പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ K S R T C bus stand പരിസരത്ത് നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. അരീക്കോട് മൈത്ര സ്വദേശി രഞ്ജുവിനെയാണ് S I C Girish Kumar arrest ചെയ്തത്.
ഈ മാസം പതിനൊന്നിന് പെയിന്റിംഗ് തൊഴിലാളിയായ നടുവത്ത് സ്വദേശി അഖിൽ നിലമ്പൂർ K S R T C bus സ്റ്റാൻഡിന് സമീപം താൻ ജോലി ചെയ്യുന്ന കെട്ടിടത്തിനടുത്തായി നിർത്തിയിട്ട ബൈക്കാണ് മോഷണം പോയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും ഇന്ന് രാവിലെ അരീക്കോട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയുമായിരുന്നു. പ്രതി എട്ടായിരം രൂപയ്ക്ക് മറ്റൊരാൾക്ക് ബൈക്ക് വിൽപ്പന നടത്തിയിരുന്നു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.